ഇന്നത്തെ പച്ചക്കറി പറിക്കാൻ ഞാൻ മുകളിൽ വന്നതാണ്. അപ്പം നിങ്ങളെയും കൂടെ ഓർത്തു, കാരണം മഴയൊക്കെ ഒന്ന് ഇന്ന് 2 ദിവസം കൊണ്ട് മഴ വലുതായിട്ടില്ല, എങ്കിലും മഴ കാണും. പക്ഷെ അത് നിങ്ങളെ കൂടെ ഒന്ന് പരിചയപ്പെടുത്തി തരാൻ, കാണിക്കാം ഞാൻ പൊട്ടിച്ചെടുക്കുന്ന പച്ചക്കറി. അപ്പം ഇനിയും പയറും എല്ലാം ഉണ്ട്. നമുക്ക് കുറച്ച് അപ്പുറത്തെ സൈഡ്, രണ്ട് സൈഡ് ഉള്ള സ്ഥലത്തൊക്കെ 2-3 സ്ഥലത്തായിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ പച്ചക്കറികൾ ഞാൻ കുറച്ച് പയറൊക്കെ പറിച്ചു. ഇനിയിപ്പോൾ 1-2 വെണ്ടയ്ക്കകളുണ്ട്, തക്കാളിയുണ്ട്, വഴുതണങ്ങയുണ്ട്. ഇതിന് വഴുതണങ്ങ എന്നാണോ പറയുന്നതെന്ന് എനിക്കറിയില്ല. നമ്മളിവിടെ ഇതിന് നല്ല വഴുതണങ്ങ എന്നാണ് പറയുന്നത്. അപ്പം എന്താ ഇനി ഇവരെയൊക്കെ ഒന്ന് പരിപോഷിപ്പിച്ചെടുക്കണം, കാരണം കുറേ കുറേ പറിച്ചതാണ് ഇതെല്ലാം. ഇനി ദാണ്ട തക്കാളി കണ്ടില്ലേ, തക്കാളി പഴുത്തു തുടങ്ങി. അപ്പോൾ പഴുത്തതിനെയൊക്കെ നമുക്കിനി പൊട്ടിച്ചെടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഈ കിളിയെ പേടിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒളിപ്പിച്ച് നിർത്തിയിരിക്കുന്നത്. ഇനി ഇതിനകത്ത് നിപ്പുണ്ട്, അതും കൂടി ഇനി എടുക്കട്ടെ. ഇതാ തക്കാളിയൊക്കെ നമുക്ക് ഞാൻ പറഞ്ഞു നേരത്തെ നിങ്ങൾക്ക് വീഡിയോ ഇട്ട് തന്നിട്ടുണ്ട്. ഇതിനകത്ത് ഇനിയും നിപ്പുണ്ട് തക്കാളി. ദാണ്ട പഴുത്ത തക്കാളിയാണ്, പഴുത്ത് വരുന്നു. പഴുത്തതും പച്ചയും ഒക്കെ ഉണ്ട്. തക്കാളിയുടെ സീസൺ മനസ്സിലായല്ലോ. തക്കാളിക്ക് ഈ സമയത്താണ് ഏറ്റവും കൂടുതൽ വില. ഈ അടുത്ത സമയത്ത് തന്നെ മാർക്കറ്റിൽ ചോദിച്ചപ്പോൾ എന്നോട് 80 രൂപ 100 രൂപയൊക്കെയാണ് പല വിലയാണ്. ഇനിയിപ്പോൾ ഓണമാണ് വരുന്നത്, എല്ലാ സാധനങ്ങൾക്കും തീ പിടിച്ച വിലയായിരിക്കും. അപ്പം അത് കരുതി വേണം നമ്മൾ എപ്പോഴും കൃഷി ചെയ്യാൻ കേട്ടോ. അപ്പം നമുക്ക് ഒരു കരുതലുണ്ടെങ്കിൽ നമുക്ക് ഓണത്തിന് ഒരുപാട് പൈസയൊന്നും കൊടുക്കാതെ അത്യാവശ്യമുള്ളത് മാത്രം വാങ്ങുക. ഓണം കഴിഞ്ഞു ഇതെല്ലാം നമുക്ക് കിട്ടും. അതുകൊണ്ട് നമ്മൾ എന്താ ഈ പയറുകളൊക്കെ, ഇത് കുറ്റിപ്പയറാണേ, ചെറിയ ചെറിയ കുറ്റിപ്പയറാണ്. അപ്പം നമുക്ക് അതിൽ നിന്ന് പിന്നെ ചാഴിയുടെ ഒരു പ്രശ്നമുണ്ട്. ഞാൻ ചാഴിയൊക്കെ പിടിച്ച് ഞാൻ നശിപ്പിച്ച് കളയുവാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ചാഴിയൊക്കെ ഇല്ലാതാക്കിയിട്ട് നമുക്കിവിടെ പയറ് നിപ്പുണ്ട്. നമുക്ക് പിന്നെ അതുപോലെ ഞാൻ എൻ്റെ മുളകിൻ്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇട്ടിരുന്നു. അത് ഇനിയും കുറേ മുളക് നമുക്ക് പൊട്ടിച്ചെടുക്കാനുണ്ട്. അപ്പം ഇതിനടിയിലൊക്കെ പയറ് നിപ്പുണ്ട്. കാരണം ഇത് കിളി കൊണ്ടുപോകുന്നത് കൊണ്ടാണ്. കിളി പകുതി കൂടുതലും കിളി കൊണ്ടുപോകും, പിന്നെ അവരും കഴിക്കട്ടെ എന്ന് വിചാരിക്കും. പക്ഷെ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടൊക്കെ ബെഡ്സെറ്റ് പിന്നെ കിളിക്കും കൂടെ കൊടുക്കാൻ നമ്മുടെ കയ്യിലില്ല. അതുകൊണ്ടാണ് കിളി കൊണ്ടുപോവണ്ട എന്ന് വിചാരിക്കുന്നത്. അപ്പം ഇവിടൊക്കെ എന്താ കണ്ടോ, ഇത് ചാഴി കയറിയിരിക്കുന്ന കണ്ടോ, അവിടെ ഇരിക്കട്ടെ. ഞാൻ മുളക് നിങ്ങളെ കാണിച്ചാണല്ലോ, അതാണ്ട് നിറയെ പിടിച്ചു വരുന്നുണ്ട്. അതിനിടയിലായിട്ട് ഞാൻ കുറച്ച് പറിച്ചു. ഇനിയിപ്പം ഇന്ന് പറിക്കണ്ട, ഇന്ന് വേണ്ട, കാരണം പറിച്ചതിരിക്കുന്നു. അപ്പം 2-3 മുളകേ ഉള്ളൂ. പക്ഷെ രണ്ടിലും കൂടെ ഏകദേശം ഒരു കുറേ മുളകുകളുണ്ട്. നമുക്ക് വേണ്ടുന്ന, നമ്മുടെ വീട്ടിലേക്ക് വേണ്ടുന്ന പച്ചക്കറി. അടുത്ത ഒരു മുളക് അവിടെ പിടിച്ചു വരുന്നു. ഇനിയിപ്പോൾ ബീൻസ് 1-2 എണ്ണം ഇതിനകത്തുണ്ട്. ഇതൊക്കെ ഞാൻ ഇന്നലെ പറിച്ചായിരുന്നു കേട്ടോ. ഇന്ന് എൻ്റെ മോള് വന്നപ്പോഴാണ് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയത്. എനിക്ക് വീഡിയോ എടുക്കാൻ അറിയില്ല, ഞാൻ വീഡിയോ എടുത്താൽ ശരിയാവൂല. അപ്പം ഞാൻ അങ്ങനെയാണ് ഇത് ഇന്നിപ്പം ഞാനിന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം ഇന്നലെ ഞാൻ കുറച്ച് എൻ്റെ അത്യാവശ്യത്തിന്, എനിക്ക് ആവശ്യത്തിനുള്ള, എനിക്ക് ബീൻസ് ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാനിത് കുറച്ച് പറിച്ചെടുത്തു. അപ്പം ഇനിയും കുറച്ചൊക്കെ നിപ്പുണ്ട്, തിരക്കേടില്ലാത്ത ഈ 3-4 മൂടേ ഉള്ളെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ളത് നമുക്ക് ഇതിനകത്തുനിന്ന് കിട്ടും. അപ്പം നിങ്ങളെല്ലാവരും ഇതൊക്കെ ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ ഒത്തിരി വയസ്സായതല്ലേ, അപ്പം എന്നെ പോലെ അല്ലല്ലോ കൊച്ചു പിള്ളേരൊക്കെ. ഇപ്പോൾ ജോലിയുള്ള കുട്ടികളാണെങ്കിലും ഇല്ലെങ്കിലും വന്നിട്ട് ഉള്ള സമയത്ത് ഒരല്പസമയമൊക്കെ അതിനു വേണ്ടി അങ്ങോട്ട് ചെലവഴിച്ചാൽ നമ്മുടെ മനസ്സിനും ഒരാശ്വാസം കിട്ടും, ഒരു സന്തോഷവും ആവും. ഇല്ല, ഇടയ്ക്കിടയ്ക്ക് നമുക്കിതിൻ്റെ ഇതിനകത്ത് നമ്മൾ ഈ ഗ്രോ ബാഗിൽ നടുന്നോണ്ടൊരു ഗുണമെന്ന് പറഞ്ഞാലേ നമുക്ക് അധികം കളകളോ അങ്ങനെയുള്ള ഒന്നും ഇതിനകത്ത് പിടിക്കില്ല. അപ്പം നമുക്ക് വെള്ളം കുറച്ച് മതി ഗ്രോ ബാഗിന്, മണ്ണ് ഒരുപാട് നമുക്ക് കഷ്ടപ്പാടില്ല. ഗ്രോ ബാഗ് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ചെറിയ പൊട്ടിയ പ്ലാസ്റ്റിക് പാത്രങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളത് വേസ്റ്റാക്കി കളയാതെ, ഞാനങ്ങനെയാണ്. ബീൻസിൻ്റെ ഒരു അവസാനത്തെ വിളവെടുപ്പെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത് ഏതാണ്ട് ഒരു 2-3-4 മാസമായി ഇത് പിടിക്കാൻ തുടങ്ങിയിട്ട്. അന്ന് തൊട്ടേ ഇതിൽ നിന്ന് നമ്മൾ കുറച്ച് കുറച്ച് ഇങ്ങനെ പറിച്ചെടുക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഇത്രയും മതി. ഇനി ചെറുതൊക്കെ അങ്ങോട്ട് വലുതാവട്ടെ. ഇച്ചിരി വലുതാവുമ്പം നമുക്കൊരു തോരനോ മെഴുക്കുരട്ടിയോ ഒക്കെ വയ്ക്കാൻ കിട്ടും. അപ്പോൾ ഇതിവിടെ വയ്ക്കട്ടെ. ചീരയുണ്ട്. അപ്പോൾ നമുക്ക് ചീരയുണ്ട്. ഞാനതാണ്ട് ഗ്രോ ബാഗിലാണ് വെച്ചിരിക്കുന്നത്. ചീരയുണ്ട്, നമ്മുടെ വ്ളാത്താങ്കര ചീരയാണിത്. എനിക്കിതുപോലെയുള്ളതുണ്ട്. പിന്നെ ചീരയുടെ വിത്ത് എടുക്കുന്നതും കൂടെ ഞാൻ കാണിച്ചു തരാം. ഈ ചീര നമുക്ക് വിത്ത് നമ്മളെങ്ങും പോയി വാങ്ങിക്കണ്ട. നമ്മൾ ചീര നട്ട് ഒരു മൂടി ചീര ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ അതിനെ അങ്ങ് നിർത്തിയേക്കും. അവിടെ കണ്ടില്ലേ എന്തുമാത്രം ചീരേരിയുണ്ട് ഇതിൽ. ഞാനിത് ഇങ്ങനെ നിർത്തിയേക്കും. എന്നിട്ട് എന്താ ചെയ്യുന്നതെന്നറിയാമോ? ഇത് തന്നെ ഇങ്ങനെ ഇതിൻ്റെ വിത്ത് ഈ ഇരിക്കുന്ന വീപ്പയ്ക്കകത്ത് ഇതൊരു മാവ് നട്ടിരിക്കുന്നതാണ്, ചെറിയ ഒരു ഒട്ടുമാവ് നട്ടിരിക്കുന്നതാണ്. ഇതിനകത്തേക്ക് ഇതിങ്ങനെ പൊഴിഞ്ഞു വീഴും. പൊഴിഞ്ഞു വീഴുമ്പോൾ അതിൽ തന്നെ നിന്ന് ചീര വിത്ത് ചീരയാവും. ഇതിങ്ങനെ വീഴുമ്പോൾ ഇതിനെ ഇളക്കി ഇളക്കി നമ്മൾ എവിടെയെങ്കിലും മാറ്റി മാറ്റി നടും. ഇന്നിപ്പോൾ ചീര നമ്മൾ കട്ട് ചെയ്യുന്നില്ല, കാരണം ഒരാഴ്ചയും കൂടെ ആകുമ്പോഴും നന്നായിട്ട് കുറേ കൂടെ നല്ല ഹെൽത്തി ആയിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമ്മൾ കട്ട് ചെയ്യുന്നില്ല. മഴയല്ലായിരുന്നോ, ചീര കുത്തനെയുള്ള മഴയായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് പുള്ളിക്കുത്തൊക്കെ വീണിരിക്കുന്നത്. കുഴപ്പമില്ല, നന്നായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് നിൽക്കുന്നത്. ഇപ്പൊ ഇതാ കണ്ടോളൂ, നിങ്ങൾ നോക്ക്. ഞാൻ ഇതിനകത്ത് ഒരു ചെറിയ ഇതെന്താ താമരച്ചട്ടിയായിരുന്നു പ്ലാസ്റ്റിക്കിന്റെ, അതിനെ എടുത്തിട്ടാണ് ഞാൻ ഇതിനകത്തൊരു വെണ്ട, ഒരു മൂട് മരച്ചീനി, ഒരു 5-6 ചീരത്തൈ ഇതെല്ലാം നട്ടിരിക്കുന്നത്. ഈ രണ്ട് വീപ്പയിലും ഞാൻ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഇത് മരച്ചീനിയാണ്. മരച്ചീനിക്ക് ചുറ്റിലും നമ്മൾ ഈ ചീരത്തയ്യ് വെറുതെ ഞാൻ പറഞ്ഞില്ലേ, അതിൽ നിന്ന് മുളച്ച് മുളച്ച് വരുന്നതിന് നമ്മൾ പിഴുത് മാറ്റി വെക്കും. അപ്പോൾ ഇതെല്ലാം കാരണം ചീര പെട്ടെന്ന് എടുക്കുന്നതാണല്ലോ. മരച്ചീനിയൊക്കെ ഏകദേശം ഒരു വർഷം വരെ അല്ലെങ്കിൽ 7-8 മാസമാകും. അപ്പോൾ അത് ആ സമയത്തിന് മുമ്പ് നമുക്ക് 2-3 പ്രാവശ്യം ഇതിൽ നിന്ന് വിളവെടുപ്പ് നടത്താൻ പറ്റും. അങ്ങനെയൊക്കെയാണ് സ്ഥലമില്ലാത്തവർ ചെയ്യേണ്ടുന്നത്. നമ്മൾ സ്ഥലം ഇനി 1 ഏക്കർ സ്ഥലം മേടിച്ചിരുന്നു ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഉണ്ടെങ്കിലും നമ്മൾ ചെയ്യാറില്ല. പക്ഷേ ഇതുപോലുള്ള ചെറിയ പാത്രങ്ങളിലൊക്കെ നമ്മൾ വാങ്ങിച്ചു വെച്ച് നമുക്കിനിയും ഒരുപാട് കൃഷികൾ ചെയ്ത് കാണിക്കാനുണ്ട്. ഇനിയും വെണ്ടയ്ക്ക പൊട്ടിച്ചെടുക്കാനുണ്ട്. താഴെ കുറേ ഇരിപ്പുണ്ട്.
ഇവിടെ 2 കത്രിക്കയുണ്ട്, തന്നെ നമ്മൾ വിട്ടുപോയതാണ്, ഇതിനിടയിലായതുകൊണ്ട് കണ്ടില്ല. അപ്പോൾ അതിനെ കുടിഞ്ഞ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ ഈ കൊച്ചു ചാനൽ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പറഞ്ഞില്ലേ, നമുക്ക് ഒരുപാട് വിശാലമായതൊന്നുമല്ല, ഒരു വളരെ ചെറിയ ഒരു അടുക്കളത്തോട്ടം അണ്ണാൻ കുഞ്ഞും തന്നാലായെന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ചെയ്യുന്നതാണിത്. ഓക്കെ, കണ്ടില്ലേ, നമുക്ക് ഇന്നത്തെ വിളവെടുപ്പെന്ന് ഞാൻ പറഞ്ഞു. ചെറിയ മുറമാണ്, അപ്പോൾ ഒരു വലിയ മുറം ഇനി നമുക്ക് വാങ്ങിച്ചിട്ട് നമുക്ക് മുറത്തിലൊക്കെ വെച്ച് നമുക്ക് എടുത്ത് കാണിക്കാം. താണ്ടെ പടവലങ്ങ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതിനടിയിൽ നിറയെ വെണ്ടയ്ക്കാണ് ഇരിക്കുന്നത്. ഇത് പാത്രം ചെറുതായതുകൊണ്ടാണ് ഇത് കാണാൻ പറ്റാത്തത്. അപ്പോൾ ഇന്നത്തെ വിളവെടുപ്പ് കഴിഞ്ഞു. കാരണം ആവശ്യത്തിന് ഇനിയും ഇതിനകത്തെല്ലാം കണ്ടില്ല ഞാൻ പൊതിഞ്ഞിട്ടിരിക്കുകയാണ് നമ്മുടെ പടവലങ്ങ എല്ലാം. അപ്പോൾ ഇന്നത്തേക്ക് ഇഷ്ടം പോലെ, ഇന്നത്തേക്കല്ല, ഇതിനി ഒരാഴ്ചത്തേക്ക് ഇത്രയും മതി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഓണമാണ് വരുന്നത്, മറക്കരുത്. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറി സന്തോഷമായിട്ട് നമുക്ക് എല്ലാവർക്കും ഉപയോഗപ്രദമായിട്ട് നടക്കട്ടെ.